നമസ്കാരം, എല്ലാവർക്കും ക്വിക്ക് ഷോട്ട് PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സിൽ നമുക്കിന്ന് പത്മ അവാർഡുകളെക്കുറിച്ച് ഒന്ന് നോക്കാം. പത്മ അവാർഡുകൾ നൽകി തുടങ്ങിയത് 1954-ലാണ്. അവാർഡ് നൽകുന്നത് മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായിട്ടാണ്. രാഷ്ട്രപതി ഭവനിൽ വെച്ചാണ് അവാർഡ് നൽകുന്നത്. 2024-ല് മൊത്തം 132 പത്മ അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ എന്നീ വിഭാഗങ്ങളിലായി മൊത്തം 132 പത്മ അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൽ 5 പത്മവിഭൂഷണും 17 പത്മഭൂഷണും 110 പത്മശ്രീയും ഉൾപ്പെടുന്നു. ഈ പത്മ അവാർഡ് ലഭിച്ചതിൽ 30 വനിതകളും വിദേശികൾ, NRIകൾ എന്നീ വിഭാഗങ്ങളിൽ 8 പേരും മരണാനന്തര പുരസ്കാരം അല്ലെ മരണാനന്തര ബഹുമതിയായിട്ട് 9 പേർക്കും ലഭിച്ചിട്ടുണ്ട്. പത്മവിഭൂഷൺ കിട്ടിയവരെ പറ്റി ഒന്ന് നോക്കാം. 5 പേർക്കാണ് പത്മവിഭൂഷൺ ലഭിച്ചത്. വൈജയന്തിമാല, ചിരഞ്ജീവി, വെങ്കയ്യ നായിഡു, ബിന്ദേശ്വർ പഥക്, പത്മ സുബ്രഹ്മണ്യം ഇവരാണ് ആ 5 പേര്. ഇതിൽ വൈജയന്തി മാലയ്ക്ക് കല എന്ന വിഭാഗത്തിലാണ് ലഭിച്ചിട്ടുള്ളത്. ബോളിവുഡ് നടിയായിരുന്ന ഡാൻസറാണ്, പിന്നെ മുൻ പാർലമെൻറ്റ് അംഗവുമാണ് ഈ തമിഴ്നാട് സ്വദേശിനിയായ വൈജയന്തി മാല. പിന്നെ ചിരഞ്ജീവി എല്ലാവർക്കും അറിയാവുന്നതാണ്, കല എന്ന വിഭാഗത്തിൽ തന്നെയാണ്, തെലുങ്ക് സിനിമാ നടനാണ്. യഥാർത്ഥ നാമം കൊണ്ടിയേല ശിവശങ്കര വരപ്രസാദ് എന്നാണ്. പിന്നെ വെങ്കയ്യ നായിഡു സാമൂഹ്യ സേവനത്തിനാണ് നമ്മുടെ 13ാമത് ഉപരാഷ്ട്രപതിയായിരുന്നു. അടുത്തത് ബിന്ദേശ്വർ പഥക്, ബീഹാർ സ്വദേശിയാണ്, സാമൂഹ്യ സേവനത്തിനാണ് ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് അവാർഡ് ലഭിച്ചത്. അദ്ദേഹം അറിയപ്പെടുന്നത് ടോയ്ലറ്റ് മാൻ ഓഫ് ഇന്ത്യ എന്നാണ്. പിന്നെ പത്മ സുബ്രഹ്മണ്യമാണ് അടുത്തത്, കലയ്ക്കാണ്. മേഖല എല്ലാവർക്കും അറിയാം, ഭരതനാട്യമാണ്. അപ്പോൾ ഈ 5 പേർക്കാണ് പത്മവിഭൂഷൺ ലഭിച്ചത്. നമുക്കിനി പത്മഭൂഷൺ ലഭിച്ചതിൽ പ്രധാനികളെ കുറിച്ച് നോക്കാം. 17 പേർക്കുണ്ട്, അതിൽ പ്രധാനികളെ മാത്രം നമുക്ക് നോക്കിപ്പോകാം. ഒന്ന് തമിഴ് സിനിമാ നടൻ വിജയകാന്താണ്. മരണാനന്തര ബഹുമതിയായിട്ടാണ് കല എന്ന വിഭാഗത്തിലാണ് ലഭിച്ചിട്ടുള്ളത്. പിന്നെയും അടുത്തതും ഒരു കലയിൽ തന്നെയാണ് മിഥുൻ ചക്രവർത്തി, ബോളിവുഡ് നടനാണ്. അടുത്തതായിട്ട് കുന്ദൻ വ്യാസ്, ഹോർമുക്സ്ജി എൻ കാമ, ഇവർ രണ്ടുപേരും ഈ കുന്ദൻ ദാസും ഹോർമുക്സ്ജി എൻ കാമയും മഹാരാഷ്ട്രയുടെ മാധ്യമ പ്രവർത്തകരാണ്. പിന്നെ ഇന്ത്യൻ പോപ്പ് ഗായികയായ ഉഷ ഉതുപ്പ്, പിന്നെ യങ് ലിയു, തായ്വാൻ കമ്പനിയായ ഫോക്സ്കോൺ കമ്പനിയുടെ CEOയാണ് യങ് ലിയു. ഇവരാണ് പത്മഭൂഷൺ ലഭിച്ചതിൽ പ്രധാനികൾ. ഇനി പത്മശ്രീ ലഭിച്ചവരെ ഒന്ന് നോക്കാം.
പാർവതി ബർവ നല്ലൊരു പ്രത്യേകതയുള്ളൊരു വ്യക്തിയാണ് പാർവതി ബർവ. എന്താണ്? ഇന്ത്യയിലെ ആദ്യ വനിതാ പാപ്പാനാണ് പാർവതി ബർവ. അസം സ്വദേശിനിയാണ്. അപ്പോൾ പാർവതി ബർവ പത്മശ്രീ തന്നെയല്ല, അല്ലാതൊരു current_affairs ഒരു CA നമുക്ക് അല്ലാതെ തന്നെ ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യനാണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ പാപ്പൻ ആരാണ്? അസം സ്വദേശിനിയായ പാർവതി ബർവ. അവർക്ക് പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. പിന്നെ കായിക താരങ്ങളായ രോഹൻ ബൊപ്പണ്ണ, ജോഷ്ന ചിന്നപ്പ എന്നിവർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആരാ രോഹൻ ബൊപ്പണ്ണ ഏതിനാണ്? ടെന്നീസിനും ജോഷ്ന ചിന്നപ്പ സ്ക്വാഷുമാണ് താരങ്ങളാണ്. പിന്നെ കിട്ടിയിരിക്കുന്നത് ജോ ഡിക്രൂസ്, അത് തമിഴ് സാഹിത്യകാരനാണ് ജോ ഡിക്രൂസ്. ഇനി നമുക്ക് പത്മഭൂഷൺ നേടിയ മലയാളികളെ കുറിച്ച് നോക്കാം. മൊത്തം പത്മ അവാർഡുകൾ ലഭിച്ച 8 മലയാളികളുണ്ട്. അതിൽ 2 പേർക്ക് പത്മഭൂഷണും 6 പേർക്ക് പത്മശ്രീയും ലഭിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം പത്മഭൂഷൺ ലഭിച്ചവരെ നോക്കാം. ഫാത്തിമ ബീവി, ജസ്റ്റിസ് ഫാത്തിമ ബീവി എന്തായിരുന്നു? സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. മേഡത്തിന് എന്താണ്? മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മഭൂഷൺ ലഭിച്ചിട്ടുള്ളത്. പിന്നെ ഒ രാജഗോപാൽ മുൻ കേന്ദ്രമന്ത്രിയാണ് ഒ രാജഗോപാൽ. ഇനി പത്മശ്രീ ലഭിച്ച മലയാളികൾ സദനം ബാലകൃഷ്ണൻ കഥകളി ആചാര്യനാണ്. അപ്പോൾ പത്മശ്രീ ലഭിച്ച സദനം ബാലകൃഷ്ണൻ കഥകളി ആചാര്യനാണ്. EP Narayanan Theyyam കലാകാരനാണ്. EP Narayanan Theyyam കലാകാരൻ. സത്യനാരായണ ബലേരി, സത്യനാരായണ ബലേരി ആരാണ്? നെൽകർഷകനാണ്. നെൽകർഷകനാണ്. എവിടെയാണ് സ്വദേശം? കാസർഗോഡാണ് സത്യനാരായണ ബലേരി. പിന്നെ പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട് എഴുത്തുകാരൻ, വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്നീ നിലകളിൽ പ്രശസ്തനാണ് പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട്. പിന്നെ അടുത്തതായിട്ട് മുനി നാരായണ പ്രസാദ് ആധ്യാത്മിക ആചാര്യനാണ് മുനി നാരായണ പ്രസാദ്. അവസാനമായിട്ട് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായ് തമ്പുരാട്ടി തിരുവിതാംകൂർ രാജകൊട്ടാരം അംഗമാണ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായ് തമ്പുരാട്ടി. അപ്പോൾ ഒന്നും കൂടി നമുക്ക് മൊത്തത്തിലൊന്ന് ഓടിച്ച് നോക്കാം. പത്മ അവാർഡുകൾ എന്ന് പറയുമ്പോൾ 2024 132 പേർക്ക് പ്രഖ്യാപിച്ചു. 5 പത്മഭൂഷൺ, 17 പത്മഭൂഷൺ, 110 പത്മശ്രീ. ഈ പത്മ അവാർഡ് ലഭിച്ചതിൽ 30 വനിതകളുണ്ടായിരുന്നു. വിദേശികൾ, NRIകൾ എന്നീ വിഭാഗങ്ങളിൽ നിന്ന് 8 പേർക്കും മരണാനന്തര ബഹുമതിയായി പുരസ്കാരം ലഭിച്ചത് 9 പേർക്കും. ഈ പത്മ അവാർഡുകൾക്കകത്ത് മൊത്തം 8 മലയാളികളും ഉൾപ്പെട്ടിരുന്നു. 2 പേർക്ക് പത്മഭൂഷണും 6 പേർക്ക് പത്മശ്രീയും ലഭിച്ചിരുന്നു. അപ്പം എല്ലാവരും നന്നായി പഠിക്കുക, കഴിവതും നോട്ടുകൾ എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ വിലയേറിയ നിർദ്ദേശങ്ങൾ ആ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. Thank you.